കണ്ണൂരിനെ സംബന്ധിച്ചേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ADM Naveen, അതുമായി ബന്ധപ്പെട്ട CPM നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെ ആയിരുന്ന പി.പി ദിവ്യയുടെ പലതരത്തിലുള്ള ഇടപെടലുകളുമെല്ലാം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ പൊതുസമൂഹത്തെ അറിയിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയിട്ട് ഇന്നിപ്പോ മാധ്യമങ്ങളെ കാണുന്നത്. ആ പി.പി ദിവ്യ തന്നെ നേരിട്ട് നടത്തിയിട്ടുള്ള അഴിമതിയുടെയും അതുവഴി സമ്പാദിച്ചു കൂട്ടിയിട്ടുള്ള ബിനാമി സ്വത്തുക്കളുടെയും വിശദാംശങ്ങൾ പുറത്തുവിടാനാണ് ആഗ്രഹിക്കുന്നത്. പി.പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ നിരവധി അഴിമതികളും ബിനാമി ഇടപാടുകളും നടന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ കരാറുകളാണ് സ്വന്തം ബിനാമി കമ്പനിക്ക് പി.പി ദിവ്യ നൽകിയത്. കമ്പനിയുടെ പേര് നിങ്ങൾ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ടാകും. ചില സംശയങ്ങളും ചില വിവരാവകാശ രേഖകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വന്നിരുന്നു. Carton India Alliance Private Limited. അന്നൊന്നും ഈ കമ്പനി ഏതെങ്കിലും തരത്തിൽ പി.പി ദിവ്യയുമായി ഒന്ന് കണക്ട് ചെയ്യാനുള്ള ഒരു എവിഡൻസും ലഭ്യമായിരുന്നില്ല. എന്നാൽ വളരെ ആധികാരികമായി തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്, ഈ കമ്പനിയുടെ ഉടമസ്ഥർ, അവർക്ക് പി.പി ദിവ്യയുമായുള്ള ബന്ധം അത് വ്യക്തമാക്കുന്ന രേഖകൾ സഹിതം തന്നെ പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നു. പി.പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതിനു ശേഷമാണ് 2021 ജൂലൈ 20-നാണ് ഈ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രൂപീകരിക്കുന്നത്. ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ്. ദിവ്യയുടെ അടുത്ത സുഹൃത്തും നാട്ടുകാരനുമായ മുഹമ്മദ് ആസിഫാണ് കമ്പനിയുടെ ഡയറക്ടറും MDയുമായി പ്രവർത്തിക്കുന്ന ഒരാൾ. കമ്പനി ഉടമയായ ഈ പറഞ്ഞ കോടിക്കണക്കിന് രൂപയുടെ കരാർ ലഭിച്ച കമ്പനിയുടെ ഉടമയായ ആസിഫിന്റെയും പി.പി ദിവ്യയുടെ ഭർത്താവ് അജിത്തിന്റെയും പേരിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളാണ് വാങ്ങിക്കൂട്ടിയിട്ടുള്ളത്. കണ്ണൂരിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമാണ് പാലക്കയം തട്ട്, നടുവിൽ പഞ്ചായത്തിലുള്ള സ്ഥലമാണ്.
ആ പാലക്കയം തട്ടിൽ ആസിഫിന്റെയും ദിവ്യയുടെ ഭർത്താവ് VP അജിത്തിന്റെയും പേരിൽ വാങ്ങിയത് 4 ഏക്കറോളം സ്ഥലമാണ്. ലഭ്യമായ വിവരങ്ങളാണ്. നിലവിൽ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായ ആധികാരികമായ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പറയുന്നത്. 4 ഏക്കറോളം ഭൂമി ഈ പറഞ്ഞ പാലക്കയം തട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിന് സമീപം ഇവരുടെ പേരിൽ, ദിവ്യയുടെ ഭർത്താവിന്റെയും ഈ പറയപ്പെട്ട ബിനാമി കമ്പനിയുടെ ഉടമയായി നിൽക്കുന്ന ആസിഫിന്റെയും പേരിൽ വാങ്ങി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.